Palakkad LDF സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ പി സരിനെതിരെ പരാതി ഉന്നയിച്ച ട്രാൻസ്ജെൻഡർ യുവതി രാഗരഞ്ജിനിക്ക് മറുപടിയുമായി ഭാര്യ ഡോക്ടർ സൗമ്യ സരിൻ രംഗത്ത് വന്നു. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകണമെന്നും മോശം അനുഭവമുണ്ടായ സ്ഥിതിക്ക് നിയമപരമായി മുന്നോട്ട് പോകണമെന്നും തൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകും എന്നുമായിരുന്നു സൗമ്യയുടെ Facebook പോസ്റ്റ്. ചേച്ചി ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി എത്രയും വേഗം ഒരു പരാതി കൊടുക്കണം. അവർ അന്വേഷിക്കട്ടെ. ഞാൻ സെപ്റ്റംബർ 6-ന് ഷാർജയിലേക്ക് തിരിച്ചു പോകും. അതിനു മുമ്പ് പരാതി കൊടുക്കാൻ എന്തെങ്കിലും സഹായം തൻ്റെ ഭാഗത്തു നിന്ന് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാൻ മടിക്കരുതെന്നും പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നുവെന്നും സൗമ്യ പറഞ്ഞു. സരിൻ പാർട്ടി മാറിയ സമയത്തെങ്കിലും ഈ കാര്യം തുറന്നു പറയാമായിരുന്നു. ചേച്ചിയുടെ പാർട്ടിയിലെ ഒരു യുവനേതാവ് വളരെ മോശപ്പെട്ടൊരു ലൈംഗിക ആരോപണ കേസിൽ കുടുങ്ങിയപ്പോഴെങ്കിലും സരിൻ്റെ യഥാർത്ഥ മുഖം ചേച്ചിക്ക് തുറന്നു കാണിക്കാമായിരുന്നെന്നും സൗമ്യ പരിഹസിക്കുന്നുണ്ട്. നേരത്തെ തോറ്റ MLA എവിടെ, സമയത്തിന് ഗുളിക വിഴുങ്ങാൻ പറയണേ എന്ന സമൂഹ മാധ്യമത്തിലെ പരിഹാസത്തിനും ഡോക്ടർ സരിൻ്റെ ഭാര്യ സൗമ്യ ശക്തമായ മറുപടി നൽകിയിരുന്നു. പകൽ വെളിച്ചത്തിൽ മാന്യമായിട്ടാണ് തൻ്റെ ഭർത്താവ് തോറ്റത്. ആ തോൽവിയിലും ഒരു അന്തസ്സുണ്ട്. അല്ലാതെ മൂപ്പർ കലക്കാൻ വേണ്ടി ഗുളികയൊന്നും നിർബന്ധിച്ച് കഴിപ്പിച്ചതായി അറിയില്ലെന്നും ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണമെന്നും സൗമ്യ അന്ന് Facebook ഇൽ കുറിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഡോക്ടർ സരിനെതിരെ രാഗരഞ്ജിനി ഈ ആരോപണവുമായി എത്തിയത്. Facebook ഇലൂടെയായിരുന്നു സരിനെതിരെ രാഗരഞ്ജിനി ആരോപണം ഉന്നയിച്ചത്. സരിൻ്റെ ഭാഗത്തു നിന്ന് മോശം അനുഭവം ഉണ്ടായെന്നും ആ വ്യക്തിയെ അത്ര ബഹുമാനിക്കുന്നത് കൊണ്ടാണ് താൻ പറയാതിരുന്നതെന്നും രാഗരഞ്ജിനി Facebook ഇൽ എഴുതിയിരുന്നു. സമരാഗ്നിക്ക് കാസർഗോഡ് പോയപ്പോഴാണ് ഈ മോശം അനുഭവം ഉണ്ടായതെന്നും അന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്യാൻ നിർബന്ധിച്ചിരുന്നു എന്നും താനത് സ്നേഹപൂർവ്വം നിരസിക്കുകയായിരുന്നുവെന്നും രാഗരഞ്ജിനി പറഞ്ഞു. സൗമ്യ സരിൻ തൻ്റെ പുതിയ Facebook പോസ്റ്റിലൂടെയും രാഗരഞ്ജിനിയെ നന്നായി പരിഹസിക്കുന്നുണ്ട്. ചേച്ചിയുടെ പാർട്ടിയിലെ സ്ത്രീപീഡക നേതാവിനെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ചേച്ചി പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അത് മോശമായി പോയി ചേച്ചി, ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ പെണ്ണുങ്ങളല്ലേ എന്നും സൗമ്യ ചോദിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഞാൻ ചേച്ചിയുടെ കൂടെയുണ്ട്. ഇങ്ങനെയൊരു മോശം അനുഭവമുണ്ടായ സ്ഥിതിക്ക് നമ്മൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. എത്രയും വേഗം ഒരു പരാതി സരിനെതിരെ കൊടുക്കണം. എന്താവശ്യമുണ്ടെങ്കിലും അറിയിക്കാൻ മടിക്കരുത്. ഷാർജയിലേക്ക് പോയാലും അവിടെ ഇരുന്നും ഞാൻ എൻ്റെ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു. ഞാൻ ഇവിടെ തന്നെയുണ്ട്. എൻ്റെ ഭർത്താവ് ഡോക്ടർ പി സരിനും ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഇത് പറഞ്ഞാണ് ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ട്രാൻസ്ജെൻഡർ ആണെന്ന് കരുതി എന്തും വിളിച്ചു പറയുന്നത് ഒരു ശരിയായ നീക്കുപോക്കല്ല. സൗമ്യ പറഞ്ഞതുപോലെ സരിൻ്റെ ഭാഗത്തു നിന്നും മോശം പെരുമാറ്റം ഉണ്ടായെങ്കിൽ പോലീസിൽ തന്നെ പരാതി നൽകണം. വെറുതെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ വേണ്ടി നിരപരാധികളുടെ പേരിൽ ആരോപണം ഉന്നയിക്കരുത്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ട്രാൻസ്ജെൻഡർ ആണെങ്കിലും നിലപാടിൽ ഉറച്ചു നിൽക്കുക. അല്ലാതെ ആരോപണം ഉന്നയിച്ച് പോസ്റ്റുകൾ ഇട്ട ശേഷം വിവാദമാകുമെന്ന് കാണുമ്പോൾ അത് ഡിലീറ്റ് ചെയ്യുന്നത് മാന്യതയല്ല. അല്ലെങ്കിൽ സരിനോടും കുടുംബത്തോടും മാപ്പ് പറയുകയാണ് രാഗരഞ്ജിനി മാഡം ചെയ്യേണ്ടത്.